അവസാനിച്ചു കഴിഞ്ഞ് നമ്മുടെ നന്മയും തിന്മയുമൊക്കെ പരിശോധിക്കാനായി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കുന്ന ഒരു മഹ്ശറ എന്ന് പറയുന്ന ആ സംവിധാനം, ആ ഖിയാമത്ത് നാൾ കഴിഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ ഖൗമുൻ ലഹും അജ്നിഹത്തുൻ കഅജ്നിഹത്തി ത്വയ്ർ, പക്ഷികളുടെ ചിറക് പോലെ, അതായത് പറക്കാൻ ഉപയോഗിക്കുന്ന പറന്നു പോകുന്ന ചിറക് പോലെ, കോഴിയുടെ ചിറക് പോലെയല്ല, കോഴി കുറച്ചല്ലേ പറക്കുള്ളൂ, വലിയ പറക്കാൻ കഴിയുന്ന പക്ഷികളുടെ ചിറക് പോലെയുള്ള ചിറകുകളുമായി ഒരു വിഭാഗം ആളുകൾ പറന്ന് പറന്ന് അവർ ഫയതീറൂന ബിഹാ അലാ ഹീത്വാനിൽ ജന്ന, സ്വർഗത്തിന്റെ വരമ്പിൽ പോയി ഇങ്ങനെ ഇരിക്കും, പറന്ന് പറന്ന് സ്വർഗ വരമ്പിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിനെ കാക്കുന്ന ഫയഖൂലു ലഹും ഖാസിനുൽ ജന്ന, സ്വർഗത്തിനെ കാക്കുന്ന മലക്ക് ആ പറന്നു വന്നിരിക്കുന്ന അള്ളാഹുവിന്റെ അടിമകളോട് ചോദിക്കും, മൻ അൻതും, നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങളിങ്ങനെ പറന്നു വന്ന് സ്വർഗത്തിൽ വന്ന് ഇരിക്കുന്നത് എന്ന് സ്വർഗത്തെ കാക്കുന്ന മലക്കുകളെ ചോദിക്കുമ്പോൾ ഫയഖൂലൂന, അവർ പറയും, നഹ്നു മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതായത് നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയോ ആണ് എന്നാണ് ഈ പറഞ്ഞത്. അള്ളാഹു നമുക്ക് അത്തരത്തിലുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും ആ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയോ ആണ് അവിടെ സ്വർഗത്തിൽ പറന്നു ചെന്നിരിക്കുന്നത്. അപ്പൊ ആ സ്വർഗത്തെക്കാൾ കാക്കുന്ന മലക്ക് ചോദിക്കാണ്, അല്ല നിങ്ങൾ ആരാ? അപ്പൊ അവര് പറയും, ആ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ആ മലക്ക് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹൽ റഅയ്തുമുൽ ഹിസാബ്, അല്ല നിങ്ങൾ ഇങ്ങനെ പറന്നു വന്നിരിക്കുന്നത് ഒക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹൽ റഅയ്തുമുൽ ഹിസാബ്, നിങ്ങൾ ഹിസാബിനെ കണ്ടോ? നിങ്ങൾക്ക് വിചാരണയുണ്ടായിരുന്നോ? നിങ്ങൾക്ക് വിചാരണയുണ്ടായിരുന്നോ? അവര് പറയും, ലാ, ഞങ്ങളെ വിചാരണ ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ദുനിയാവിലെ ജീവിതത്തെ പറ്റി അള്ളാഹു ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, അള്ളാഹു ഞങ്ങളെ വിചാരണ ചെയ്തിട്ടില്ല. വീണ്ടും ആ മലക്ക് ചോദിക്കുകയാണെന്നാൽ ഹൽ റഅയ്തുമുസ് സിറാത്ത്, ഏതു മനുഷ്യനും കടന്നു വരുന്ന സ്വർഗത്തിലേക്ക് വരുന്നതിന് മുൻപേ നടന്നു വരുന്ന സുറാത്ത് എന്ന പാലമുണ്ടല്ലോ, ആ സുറാത്ത് എന്ന പാലത്തിലൂടെ നടന്ന് നടന്ന് മുട്ടുകുത്തിയാണെങ്കിലും ആ സ്വർഗത്തിലേക്ക് എത്തിച്ചേർന്നാൽ അൽഹംദുലില്ലാ, ഇടക്ക് വെച്ചെങ്ങാനും കാലിടറിപ്പോയാൽ സുബ്ഹാനല്ലാഹ്, അവൻ കത്തിക്കാളുന്ന നരകത്തിലേക്കാണ് വീഴുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഏതു മനുഷ്യനും ഭയപ്പെടുന്നതായ സുറാത്ത് എന്ന പാലം, ഏതൊരാളും ഭയപ്പെടുന്ന സുറാത്ത് എന്ന പാലം കാണുമ്പോൾ താഴെ നരകമാണ്. പല ആളുകളുടെയും അട്ടഹാസങ്ങൾ അവിടെ നിന്നു കേൾക്കാം. മുൻപേ നരകത്തിലേക്ക് വീണവരുടെ കരച്ചിൽ അവിടെ നിന്ന് കേൾക്കാം. പിടിച്ചു പിടിച്ചു പോകുമ്പോ നരകത്തിലേക്ക് വീഴേണ്ടവനാണെങ്കിൽ നരകത്തിൽ നിന്നും വലിയ കൊളുത്തുകൾ പൊങ്ങി വന്നുകൊണ്ട് അവനെ കൊളുത്തി നരകത്തിലേക്ക് വലിച്ചിടുമെന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഏത് മനുഷ്യനും പേടിയോടുകൂടി നടന്നു പോകുന്ന തലമുടി നാരിനേക്കാൾ നേർമയുള്ളതായ, മൂർച്ചയേറിയ വാളിനേക്കാൾ മൂർച്ചയുള്ളതായ ആ സിറാത്ത് എന്ന പാലമുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടുപോയെന്ന് സ്വർഗത്തിനെ കാക്കുന്ന മലക്കുകൾ ചോദിക്കുമ്പോ അവര് പറയും, ഇല്ല, ഞങ്ങൾ അതും കണ്ടിട്ടില്ല, ഞങ്ങൾ അതിൻ്റെയൊക്കെ മീതേ കൂടി പറന്നു വന്നാണ് സ്വർഗത്തിലിരുന്നത്. അപ്പോൾ ഈ മലക്ക് ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രമാത്രം മഹോന്നതമായ പദവി ലഭിച്ചത്? നിങ്ങൾക്ക് എങ്ങനെയാണ് മഹോന്നതമായ ഈ പദവി ലഭിച്ചത്? ഹജ്ജ് ചെയ്തിട്ടാണോ? മറ്റെന്തെങ്കിലും വലിയ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടാണോ? അവര് പറയുകയാണ്, അബദനല്ലാഹു സിർറാ ഫീ ദാരി ദുനിയാ, ദുനിയാവിൽ വെച്ച് ഞങ്ങൾ അള്ളാഹുവിനെ രഹസ്യമായി ആരാധിച്ചു. ഞങ്ങൾ രഹസ്യമായി അള്ളാഹുവിനെ ആരാധിച്ചു. ഫഅദ്ഖലന അല്ലാഹുൽ ജന്ന, അതുകൊണ്ട് അള്ളാഹു ഞങ്ങളെ സ്വർഗത്തിലേക്ക് കടത്തി. സിർറം ഫിൽ ആഖിറ, ആരും അറിയാതെ നേരെ ഞങ്ങളെ സ്വർഗത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടെത്തിച്ചു തന്നു. അള്ളാഹു നമ്മെയും അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ചെയ്യും. അള്ളാഹ് ചില ആളുകളെ വിചാരണ ചെയ്യാതെ, യാതൊരു വിചാരണയും കൂടാതെ നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി ആക്കുമെന്നാണ്.